അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിലധികമായി കേരളീയ പരിസരത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന യുവജന പ്രസ്ഥാനമാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് എന്നത്. ഒരു മുസ്ലിം യുവാവ് എൻഗേജ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇടപെട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ തലങ്ങളിലും അവനാവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകാൻ സോളിഡാരിറ്റിക്ക് കഴിയുന്നുണ്ട്. കുടുംബത്തിൽ ഒരു യുവാവ് എങ്ങനെയാവണം, അവൻ്റെ സാമൂഹിക ഇടപെടലുകളിൽ ഒരു യുവാവ് എങ്ങനെയാവണം, അവൻ്റെ പ്രൊഫഷണൽ മേഖലകളിൽ ഒരു യുവാവ് എങ്ങനെയാവണം, ഇങ്ങനെ വേറെ വൈവിധ്യത്തോടുകൂടി വ്യത്യസ്തതയോടുകൂടി ഇതുവരെ ഒരു യുവജന സംഘാടനത്തിൽ പരിചിതമില്ലാത്ത പുതിയ മേഖലകളിൽ സംഘാടനത്തിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് ശ്രമിച്ചിട്ടുണ്ട്. യുവാക്കൾക്കിടയിൽ അവൻ്റെ തൊഴിലിടങ്ങളിൽ, അവൻ്റെ മതപരമായ ദീനീ വിഷയങ്ങളിൽ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു സംഘമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ മുസ്ലിം യുവാക്കളെ ഉത്തരവാദിത്ത ബോധമുള്ള സാമൂഹിക രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തുന്ന, നീതിക്ക് വേണ്ടിയും ആത്മാഭിമാനത്തിന് വേണ്ടിയും എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു സംഘബോധമായിട്ട് അവനെ ചേർത്ത് നിർത്തുന്നിടത്ത് സോളിഡാരിറ്റി ശ്രമിച്ചിട്ടുണ്ട്. ഈ രാജ്യത്ത് വഖഫ് ഭേദഗതി നിയമം നടപ്പിലായ സമയം മുതൽ വഖഫ് പ്രക്ഷോഭങ്ങളുടെ മുന്നിൽ തന്നെ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ലോകം കണ്ട ഏറ്റവും വലിയ വംശഹത്യാ പദ്ധതി നടപ്പിലായിക്കൊണ്ടിരിക്കുന്ന ഫലസ്തീനിലെ ഗസയിലെ ജനതയെ ചേർത്ത് നിർത്തി ആ ജനതയോടൊപ്പം തന്നെ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ഈ രാജ്യത്തെ ഹിന്ദുത്വ സംഘപരിവാർ അജണ്ടകൾ നടപ്പിലാക്കുന്ന, പ്രത്യേകിച്ച് വംശഹത്യാ പദ്ധതിക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ആർ എസ് എസ് നേതൃത്വം നൽകുന്ന ഭരണകൂടത്തോട് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് എല്ലാ അർത്ഥത്തിലും പോരാട്ടത്തിൻ്റെ മുൻമുനയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം യുവാക്കളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രത്യേകിച്ച് കമ്മ്യൂണിറ്റിയിലെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട വിഭാഗങ്ങളെ ചേർത്ത് നിർത്തി അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി കമ്മ്യൂണിറ്റിയിൽ ശബ്ദിക്കാൻ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റിന് സാധിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി നിരന്തരമായ ഇടപെടലുകളാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് മുസ്ലിം യുവാക്കളെ പ്രത്യേകം തെരഞ്ഞുപിടിച്ച് കള്ളക്കേസുകൾ ചുമത്തി ജാമ്യം പോലും നിഷേധിച്ച് നീണ്ട കാലത്തോളം തടവറയിലേക്ക് പറഞ്ഞയച്ച ഇവിടുത്തെ അധികാരികളെ ചോദ്യം ചെയ്യുന്നിടത്ത് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് ഉണ്ടായി. മാത്രമല്ല, അത്തരം യുവാക്കളെ ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ടിയുള്ള നിയമ പോരാട്ടങ്ങളിലും സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റിനെ നമുക്ക് കാണാൻ കഴിയും. ഈ സംഘം ഇവിടെ നിലനിൽക്കുക എന്നുള്ളതും ഈ സംഘത്തിന് മുന്നോട്ട് പോകുവാനുള്ള ഊർജം പകർന്നു നൽകുക എന്നുള്ളതും നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യമാണ്. ആവശ്യമായ സഹായങ്ങളും പിന്തുണകളും ഈ സംഘത്തിന് നൽകേണ്ടതുണ്ട്. ഈ സമൂഹത്തിൽ ഏറ്റവും പ്രവർത്തനങ്ങൾ കൊണ്ട് ഏറ്റവും വൈവിധ്യമുള്ള രചനാത്മകമായ സർഗാത്മകമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സംഘത്തെ ആവശ്യമായ പിന്തുണകളും സഹായങ്ങളും നൽകി സഹായിക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് നമ്മെ എല്ലാവരെയും തുണക്കുമാറാവട്ടെ.